Hi friends, welcome back to Prarthana's Magic World. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വയനാടൻ സ്പെഷ്യൽ വടകാണ്. ഈ വടക് ഉണ്ടാക്കുന്നതിൽ എൻ്റെ അമ്മയും അമ്മമ്മയൊക്കെ ഭയങ്കര സ്പെഷ്യലിസ്റ്റാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ബാക്കി വരുന്ന ചോറ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നമുക്ക് ബാക്കി വരുന്നിരിക്കുന്ന ചോറ് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്നത്. ഈ ഒരു ഗ്ലാസ് അളവിലാണ് നാല് ഗ്ലാസ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് വേണ്ട സാധനങ്ങൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു അരക്കപ്പ് തേങ്ങ ചിരകി നമ്മൾ അതിൽ നിന്ന് പാലെടുത്ത് കഴിഞ്ഞാൽ ബാക്കി വരുന്ന ചണ്ടി ഉണ്ടാവില്ലേ, അതാണ് എടുത്തത്. അതൊരു അരക്കപ്പ്, ആ പിഴിഞ്ഞ ചണ്ടി ഒരു അരക്കപ്പ്. അതൊക്കെ നമ്മൾ വേസ്റ്റാക്കി കളയുന്ന സാധനങ്ങളല്ലേ, അതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ വടക് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം അത് ഞാനിതാ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് വേണ്ടത് മല്ലിയാണ്. ഈ മല്ലി ഒരു രണ്ടര ടേബിൾ സ്പൂൺ മല്ലി ഞാനിതാ ഈ തേങ്ങയുടെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ ഉഴുന്ന്, ഉഴുന്ന് കുറച്ച് മതി, ഒരു ടീ ടീസ്പൂണിൻ്റെ അടുത്ത് ഉഴുന്നും കൂടെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചേർക്കുന്നത് കറിവേപ്പിലയാണ്. കറിവേപ്പില നിങ്ങൾ എത്ര ചേർക്കുന്നോ അത്രയും ടേസ്റ്റാണ്. ഒരു രണ്ട് തണ്ട് കറിവേപ്പില ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചേർത്ത് തുടങ്ങുന്നത് കാന്താരിയാണ്. അപ്പം അത് ഒരു ഒരു പിടി ഒരു ഒരു പിടി അളവിൽ നമ്മൾ എടുക്കുക, കാന്താരി മുളക് എടുക്കുക. എനിക്ക് അഥവാ നിങ്ങളെ കയ്യിൽ കാന്താരി ഇല്ലെങ്കിൽ സാധാ പച്ചമുളക് എടുത്താലും മതി. നല്ല എരിവുള്ളത് നോക്കി എടുക്കാൻ നോക്കുക. ഇതിപ്പം ഒരു കൊണ്ടാട്ടം പോലുള്ളതായതുകൊണ്ട് അതിന് ചെറിയൊരു എരിവൊക്കെ എരിവും നല്ല ഉപ്പും ഒക്കെ ഉണ്ടെങ്കിൽ അതിനൊരു ടേസ്റ്റ് വരുള്ളൂ. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് വെളുത്തുള്ളിയാണ്. അത്യാവശ്യം വലുപ്പമുള്ള രണ്ട് വലിയ വെളുത്തുള്ളി ഒരു ഉണ്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് പൊട്ടിച്ചിടാം കേട്ടോ, ഞാൻ കാണിക്കാൻ വേണ്ടി ഇപ്പം ഇങ്ങനെ വെച്ചതാണ്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഉപ്പാണ്. ഞാൻ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. കല്ലുപ്പ് ഒരു മൂന്ന് ടീസ്പൂണിൻ്റെ അടുത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ലാസ്റ്റ് നമുക്ക് ഉപ്പ് പോരാൻ തോന്നുകയാണെങ്കിൽ ആ ടൈമിൽ ചേർത്താൽ മതി. ഇപ്പോൾ ഇതിനൊക്കെ കൂടെ ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഒന്ന് അതിൻ്റെ അല്ലികളാക്കി ഒന്ന് വിടർത്തിയിട്ട് കൊടുത്തിട്ട് വേണം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. ഈ ഒരു രീതിയിൽ നന്നായിട്ട് ചതച്ചെടുക്കുക. ഇനി നമുക്ക് ഈ ചതച്ച് വെച്ചിരിക്കുന്ന ഈ മിക്സിനെ നമ്മുടെ ചോറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ആദ്യം സ്പൂൺ വെച്ചൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം കൈ വെച്ച് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഈ ചോറൊക്കെ നന്നായിട്ട് കുഴച്ച് കുഴച്ച് അതിനെ ഒരു നന്നായിട്ട് ഒരു ഒരു പശ പശയാവുന്ന രീതിയിൽ നന്നായിട്ട് കുഴച്ചെടുക്കുക. എല്ലായിടത്തും മിക്സ് ആവുന്ന രീതിയിൽ കൈ വെച്ച് കൈ വെച്ച് തന്നെ കുഴയ്ക്കണം. നമ്മൾ സ്പൂൺ വെച്ചൊന്നും ആക്കിയാൽ അത് ഇങ്ങോട്ട് മിക്സായി വരില്ല. ചോറും ആ ഒരു ഇതൊക്കെ ആയിട്ട് നന്നായിട്ട് മിക്സ് ആവണം. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് കൈ വെച്ച് ഇതേപോലെ തിരുമ്മി തിരുമ്മി എടുക്കുക. എന്നിട്ട് നമുക്കിതിനെന്ത് ചെയ്യുക, ചെറിയ ചെറിയ ബോളുകളാക്കി എടുക്കുക. ഒരു ചെറിയ നെല്ലിക്കേൻ്റെ വലുപ്പത്തിൽ, വലിയ നെല്ലിക്കല്ല, ചെറിയ നെല്ലിക്കേൻ്റെ വലുപ്പത്തിൽ ഇതാ ഈ ഒരു രീതിയിൽ ഞാൻ ഉരുട്ടിയെടുക്കുന്നുണ്ട്. ബോളുകളാക്കി എടുക്കുക കയ്യിൽ വെച്ചിട്ട്. ഇത് ഉരുട്ടുന്ന സമയത്ത് നിങ്ങൾ കയ്യിൽ വെളിച്ചെണ്ണ ഒന്നും ആക്കേണ്ട ആവശ്യമില്ല. കൈ നമ്മൾ നന്നായിട്ട് കുഴച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചോറൊക്കെ നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുപോലെ നമുക്ക് നന്നായിട്ട് ഉരുട്ടിയെടുക്കാൻ പറ്റും. അപ്പം എണ്ണയൊക്കെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഉണങ്ങി കുറച്ച് കാലം നമ്മൾ വെക്കുന്ന സാധനമാണല്ലോ ഇത്. നമ്മൾ കൊണ്ടാട്ടം ഐറ്റംസൊക്കെ കുറച്ച് കാലം വെക്കുമല്ലോ. അപ്പോൾ ആ സമയത്ത് അതിനൊരു ഒരു കാറൽ ചൊയ വരാൻ തുടങ്ങും എണ്ണേൻ്റെ. അപ്പോൾ അതുകൊണ്ട് എണ്ണയൊന്നും ആക്കണ്ട, കയ്യിൽ നിങ്ങൾ ജസ്റ്റ് നന്നായിട്ടിട്ട് കുഴച്ചിട്ടതിനെ ഇതേപോലെ ഉരുട്ടിയെടുക്കുക. അപ്പോൾ അത് ഞാനൊക്കെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഉണക്കിയെടുക്കണം.
ഇത് ഉണക്കിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ഇതേപോലെ പ്ലേറ്റിൽ അങ്ങനെയൊന്നും വെക്കാതെ ഒരു മുറോ അങ്ങനെ എന്തെങ്കിലും അതിലിടുക. ഇനി അല്ലെങ്കിൽ ഒരു പേപ്പർ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ഒരു ചെറിയൊരു തുണിയോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് വിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇതൊന്ന് വിട്ട് വിട്ട് ഇട്ട് കൊടുക്കുക, വെയിലത്ത് ഇട്ട് കൊടുക്കുക. അപ്പം നമുക്ക് നന്നായിട്ട് ഉണങ്ങി കിട്ടണം, നന്നായിട്ട് ഉണങ്ങി കിട്ടണം. ഒരാഴ്ചേൻ്റെ അടുത്തങ്ങ് നല്ല വെയിൽ കൊള്ളണം, എന്നാലേ നന്നായിട്ട് റെഡി ആയിട്ട് വരുള്ളൂ. ഇപ്പോൾ ഇതൊരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ദാ ഈ ഒരു രീതിയിൽ നമുക്ക് ആയി കിട്ടിയിട്ടുണ്ട്. ഇത് പോരാ, ഇതിലും കൂടുതൽ നന്നായിട്ട് ഉണങ്ങി വരണം. അപ്പം ഞാൻ നടുക്ക് നിങ്ങൾക്കൊന്ന് വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ എടുത്തതാണ്. അപ്പോൾ അതൊരു രണ്ട് ദിവസമായിട്ടേ ഉള്ളൂ. ഇനി അഥവാ വെയിലില്ലാത്ത ടൈമിലാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ നന്നായിട്ട് ഫാനിൻ്റെ അടിയിൽ വെക്കുക, കാറ്റ് കൊള്ളുന്ന രീതിയിൽ. വെയിലത്ത് ഉണ്ടാക്കുകയാണ് നല്ലത്. അപ്പോൾ വെയിൽ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഉണങ്ങി കിട്ടും. അപ്പോൾ അതാ ഒരു ആഴ്ച കഴിഞ്ഞപ്പോൾ നമ്മുടെ വടകൊക്കെ നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. അതേപോലെ അങ്ങനെ ഒരു നമ്മൾ ഇടുന്ന ഇടുമ്പം ഒരു ബോളൊക്കെ എറിയുന്ന പോലെ ആ ഒരു രീതിയിലേക്കായി വരും. ഇനി നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇപ്പം ഒരാഴ്ചയായല്ലോ, ഒരാഴ്ച ആകുമ്പോഴേക്ക് നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. നിങ്ങൾ വെയിലിനനുസരിച്ച് നോക്കുക, വെയിൽ കുറവാണെങ്കിൽ ചിലപ്പം രണ്ടാഴ്ചേൻ്റെ അടുത്തെങ്കിലും വേണ്ടി വരും. നന്നായിട്ട് ഉണങ്ങി വരണം, ഈ ഒരു രീതിയിലായി കിട്ടണം. അപ്പോൾ ഇതിനെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് വെളിച്ചെണ്ണയിലാണ്, അതിനാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മളിതാ ഒരു ചീഞ്ചട്ടി വെച്ചു, അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായി ചൂടായ ശേഷം നമുക്കിതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വടകിട്ടെടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തട്ടി കൊടുക്കുക. എല്ലാ സ്ഥലവും നല്ല ബ്രൗൺ കളറായി വരുന്നവരെ ഇതിനെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ അതേപോലെ നന്നായിട്ട് നമുക്കിതിനൊന്ന് തട്ടി തട്ടി കൊടുക്കാം. എല്ലാ സ്ഥലത്തൊന്ന് മറിച്ചിട്ട് മറിച്ചിട്ട് ഇതായി കൊടുക്കുക. ഭയങ്കര ഹൈ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്യരുത്, മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. വളരെ ടേസ്റ്റിയായ ഒരു ഐറ്റമാണ്, നമുക്ക് കുറേ കാലം വയ്ക്കാവുന്നതാണിത്. അപ്പോൾ നമ്മുടെ വയനാട്ടുകാരുടെയൊക്കെ അല്ലേ എല്ലാവരുടെയും സ്പെഷ്യൽ ഒരു ഐറ്റമാണ് ഇതാണ്. എല്ലാവർക്കും പുട്ടിൻ്റെ കൂടെയും പിന്നെ നമ്മുടെ ചോറിൻ്റെ കൂടെയൊക്കെ ഈ വടുക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾക്കൊക്കെ വളരെ ഇഷ്ടമാണ്. നിങ്ങളെന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു കളറായി വരുന്ന സമയത്ത് നമുക്കിതിനെ മാറ്റിയെടുക്കാം. ഇതിങ്ങനെ കുറേ കാലം നമുക്ക് ഉണക്കി സൂക്ഷിക്കാവുന്നതാണ്. ഒരു കൊല്ലം ത്തിനടുത്തൊക്കെ സുഖമായിട്ട് നമുക്ക് വെക്കാവുന്നതാണ്. എയർ ടൈറ്റായിട്ട് എടുത്ത് വെക്കുക. ഒരു പാത്രത്തിൽ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെക്കുക. നമ്മൾ എടുക്കുമ്പം കൈ നനവൊന്നുമില്ലാതെ എടുക്കുക. എന്നിട്ട് നന്നായി പോലെ നമുക്ക് ഫ്രൈ ചെയ്ത് നമുക്ക് എപ്പം വേണമെങ്കിൽ കൂട്ടാവുന്നതാണ്. നമ്മുടെ പുട്ടിനും പിന്നെ ചോറിനും എല്ലാം നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. വളരെ ക്രിസ്പിയാണ്. നമ്മളിങ്ങനെ കടിക്കുന്ന സമയത്ത് നല്ല കെറുമുറു നന്നിട്ടിരിക്കും. അപ്പോൾ കുട്ടികൾക്കൊക്കെ വെറുതെ കഴിക്കാൻ തന്നെ ഇഷ്ടമായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു ഐറ്റം ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റിയാണ്, വയനാടിൻ്റെ സ്പെഷ്യലാണ്. അപ്പം എന്തായാലും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി അറിയിക്കുക. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.